പെരുന്തച്ചൻ കേമന, കല്ലിൽ സംഗീതം ഉണ്ടോ നോക്കുക.
ഞാനോ? ഞാൻ ബദാങ്ക പൊട്ടിച്ച് തിന്നുവോ? എത്രാന്ന് വെച്ചാൽ ഇവിടുത്തെ ഉപ്പും ചോറും തിന്നുന്നത്.
ഇയാള് വെതാങ്ക തിന്നോണ്ട് ഇവിടെ ഇരുന്നു, ഇതുവരെ കൊത്തിയില്ലയോ?
ഇട്ട ഉടനെ കൊത്ത ഞാൻ കുഞ്ഞുങ്ങളായിട്ട് നിൽക്കുന്ന വരാലൊന്നുമല്ല, പെരുന്തച്ചനാ. തമ്പുരാൻ അതൊക്കെ വിട്ട് രണ്ട് ബദാങ്ക തിന്നും.
ഏഭ്യ, ഇപ്പൊ എന്താ പ്രശ്നം?
ഇവിടെ പാറയാ, താഴോട്ട് കല്ല, അത് പൊടിച്ച് കളയേണ്ടി വരും.
എന്നാ പെട്ടെന്ന് അങ്ങോട്ട് പൊടിക്കുക.
തമ്പുരാൻ പറയുന്ന പോലെ കൊണ്ട് പൊടിച്ച് കളയത് മൂത്രത്തിക്കല്ലല്ലത്, ഇത് പാറക്കല്ല, അതൊരു ശാസ്ത്രമുണ്ട്.
താൻ ഉടായിപ്പ.
എന്നാൽ തമ്പുരാൻ അങ്ങ് ഉണ്ടാക്ക്. തമ്പുരാനകത്ത് പോയി കാരണന്മാരുണ്ടാക്കിയ മുടിപ്പിക്ക്, ഞാനത് സെറ്റ് ചെയ്ത് വെക്കാം. ചെല്ല്.
നേരത്തെ നിന്ന കൊട്ടാരം എങ്ങനെ ഉണ്ടായിരുന്നു?
കേമം, കുത്തുവിളക്കുകളും താളിയോലകളും ഒക്കെ ഉള്ളൊരു കൊട്ടാരം.
അപ്പൊ ഇവിടോ?
ഇവിടെ കുത്തുവാക്കും തള്ളയ്ക്ക് വിളി.
പണ്ട് കൊത്തുന്ന വീഡിയോക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഇടുമായിരുന്നല്ലോ, ഇപ്പൊ ഒന്നും ഇല്ലയോ?
ടച്ച് വിട്ടുപോയി.
എന്നാ ഡിസ്പ്ലേ മാറിയിട്ട് ഇട്ടാ മതി. എന്തുവാ പൊട്ടി?
ഇപ്പോൾ അടിച്ച കൗണ്ടറാ, നാല് പീസായി.
അല്ല വരുന്തച്ചാ, മകൻ എന്തി?
അവനെ ഞാൻ ഉളിയെടുത്തെറിയാൻ പോയതും അവൻ ഓസ്ട്രേലിയക്ക് പോയി.
ഇത്ര.